ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇങ്ങനെ പുതിയ പരിപാടി തുടങ്ങിയാലോ. ഒരു ബൗളെടുക്കുക. അതിലോട്ട് ആദ്യം തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും കാൽ ടേബിൾ സ്പൂൺ ഉപ്പും ആവശ്യത്തിന് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് സാധാ നോർമലായിട്ടുള്ള വെള്ളം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കുഴച്ച് ഒരു ചപ്പാത്തി മാവ് ഉണ്ടാക്കുന്ന പോലെയുള്ള പരുവത്തിലാക്കി വെക്കുക. അങ്ങനെ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്നതിന് മുമ്പ് കുറച്ച് ഒലീവ് ഓയിൽ മുകളിലും തടവി കൊടുത്തിട്ട് ഇത് നമുക്ക് ഒരു മണിക്കൂറിനങ്ങോട്ട് ഫ്രീ ആക്കി വിടാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ ഒരു വലിയ ഉള്ളിയുടെ ഹാഫ് പോർഷനാണ്, പകുതി ഉള്ളിയാണ്, അതും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഏകദേശം ഇങ്ങനെ ഒരു പരിവാകുന്ന സമയത്ത് നമുക്കതിലോട്ട് രണ്ട് തക്കാളി അരച്ചത് അതിൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. ഇതും ഇതിൻ്റെ ഒരു കള ഈ ഒരു ഫ്രഷ് കളറുണ്ടല്ലോ, ഇത് മാറി ഡാർക്കായിട്ടുള്ളൊരു കളറിലോട്ട് വരണം. ദാ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഇനി കുറച്ച് ഉപ്പും അതുപോലെ വറ്റൽമുളക് ചതച്ചതും ഒറിഗാനയും കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളകും സാദാ മുളകും കൂടെ മിക്സാക്കിയ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ലേശം പഞ്ചസാര ഇട്ട് മിക്സാക്കി നമ്മുടെ സോസ് അങ്ങോട്ട് ഓഫാക്കി വെക്കാം. അപ്പോത്തിന് നമ്മളെ മാവ് എന്തായി നമുക്കൊന്ന് നോക്കാം. മാവ് ദാ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഓപ്പണാക്കി നോക്കിയപ്പോൾ ദാ പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഈ പൊന്തി വന്ന മാവിനെ കുത്തി ചതച്ചാക്കുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ആർക്കൊക്കെ എന്നെപ്പോലെ ഇങ്ങനെ പൊന്തി വന്ന മാവിനെ കുത്തി ചതക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. അതുപോലെ നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അതും ഇളക്കി മറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നമ്മളെ മാവ് ഇതാ നല്ലപോലെ ഒന്നും കൂടെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് ഇനി രണ്ട് ഭാഗമാക്കണം, ഈക്വലായിട്ടുള്ള രണ്ട് ഭാഗമാക്കണം. ഞാനിത് ഈക്വലാന്നൊക്കെ കരുതി മുറിച്ചിട്ടുണ്ട്. ഈക്വലാവോ എന്തോന്നാവോ, ആ എന്തായാലും ഈക്വലാക്കി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ഈ ഒരു ഭാഗം മാത്രം എടുത്ത് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പറ്റി അങ്ങോട്ട് നൈസാക്കി പരത്തരുത്, കുറച്ചൊക്കെ ഒരു കട്ടിക്ക് പരത്തിയെടുക്കണം. ഏകദേശം ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ്, കട്ടിയുടെ ഒരു കട്ടി കട്ടിയെ പോലെയാണ് പരത്തേണ്ടത്. ഓക്കെ, ദാ ഈ ഒരു കട്ടിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് pizza യാണ്. ഈ ഒരു പാൻ ഓൾറെഡി ഒന്ന് ചൂടാക്കിയതായിരുന്നു. അതിലോട്ട് നമ്മൾ ഈ മാവ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഫോർക്ക് വെച്ച് നല്ല പോലെ കുത്തി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് മാവിനെ തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ടോസ്റ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യുക, കുക്ക് ആവാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ടോസ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ തിരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഇനിയെല്ലാം ഒന്ന് സെറ്റാക്കാം. ഫസ്റ്റ് തന്നെ നമ്മളെ pizza സോസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ pizza സോസിൻ്റെ പകുതി ഭാഗം നമ്മൾ ഉണ്ടാക്കിയത് കറക്റ്റ് അളവാണ് രണ്ടെണ്ണത്തിനുള്ള. ഈ കറക്റ്റിൻ്റെ പകുതി ഭാഗം നമുക്ക് ഇതിലോട്ട് ആഡാക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ക്രീം ചീസും കൂടി ആഡാക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ ആഡാക്കിയാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു pizza സോസ് മാത്രം തന്നെ ഉപയോഗിച്ചാൽ മതി.
എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വെജിറ്റബിൾസും എന്ത് മീറ്റും എല്ലാം യൂസ് ചെയ്യുക. ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ക്യാപ്സിക്കവും അതുപോലെ തന്നെ വലിയുള്ളി ആയിരുന്നു. അപ്പം ഞാൻ അത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഏകദേശം ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം മുറിച്ചിട്ട് അതിൻ്റെ പകുതി അഥവാ കാൽ ഭാഗം വെച്ചാണ് ക്യാപ്സിക്കവും അതുപോലെ ഒരു വലിയുള്ളിയുടെ പകുതി വലിയുള്ളിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ബീഫാണ്. ബീഫ് കുക്കറിൽ കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ചത് ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ ചിക്കൻ pizza കഴിക്കുന്നത്, ബീഫ് pizza വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതിനുശേഷം നമ്മൾ ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. കുറച്ച് ഒറിഗാനയും റെഡ് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തു. അതിനുശേഷം കുട്ടികൾക്കൊക്കെ കെച്ചപ്പ് ഇഷ്ടമാണല്ലോ വെച്ചിട്ട് കെച്ചപ്പും കൂടെ ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അടുപ്പ് കത്തിച്ച് ചെറിയ തീയിലാക്കി വെച്ചതിന് ശേഷം ഒരു തട്ട് വെച്ച് അതിൻ്റെ മേലെയാണ് നമ്മൾ പാൻ വെക്കുന്നത്. കാരണം ഡയറക്റ്റ് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അടി ഭയങ്കര ക്രിസ്പി ആകും. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ മാവും കൂടെ ഇതേപോലെ തന്നെ സെയിം പ്രോസസ്സ് ചെയ്യാണ്. ഫസ്റ്റ് pizza സോസ് ഒഴിച്ചു, കുത്തി ഫസ്റ്റ് ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തു. അതിനുശേഷം pizza സോസ് ഒഴിച്ച് നമ്മളെ ക്രീം ചീസും അതിനുശേഷം നമ്മളെ ക്യാപ്സിക്കവും അതുപോലെ വലിയുള്ളിയും ഒക്കെ ഇട്ട് ബീഫും ഇട്ട് ചീസും ഇട്ട് ചെയ്തതുപോലെ തന്നെ ഒറിഗാനോ, റെഡ് ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ കെച്ചപ്പ് എല്ലാം അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ആ സമയം കൊണ്ട് നമ്മളെ ഫസ്റ്റ് pizza ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് pizza ഞാൻ വെച്ച കുറച്ച് സമയമൊന്ന് കൂടിപ്പോയി. രണ്ടാമത്തെ pizza കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അങ്ങനെ രണ്ടാമത്തെ pizza. ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, നല്ല pizza കട്ടറൊക്കെ വെച്ച് യൂസ് ചെയ്തുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം ഞാൻ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ കാരണം ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്തൊക്കെയാണ് അതിൽ ആഡ് ആക്കിക്കണമെന്ന് അറിയാം. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അവർ ഇത് ഇത്രയേ ഉള്ളൂ, ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നമുക്ക് സേഫ്. അങ്ങനെ എല്ലാവരും ഇതെന്തായാലും ഉണ്ടാക്കി നോക്കൂട്ടോ. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും.